നമസ്കാരം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി thiruvananthapuram ത്ത് വിജയം ഉറപ്പിക്കുന്നത് രണ്ട് മണ്ഡലങ്ങളിലാണ്. ആ മണ്ഡലങ്ങൾ ഏതൊക്കെ? ബി ജെ പിക്കുള്ളിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ പ്രകാരമാണെങ്കിൽ, ബി ജെ പിയുടെ കണക്കുകൂട്ടലുകൾ പ്രകാരമാണെങ്കിൽ നേമം നിയോജക മണ്ഡലത്തിൽ ബി ജെ പി വിജയം ഉറപ്പിച്ചിരിക്കുന്നു. രണ്ടാമത് ബി ജെ പി വിജയം ഉറപ്പിച്ചിരിക്കുന്ന മണ്ഡലം കഴക്കൂട്ടമാണ്. നേമത്ത് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരാണ് സ്ഥാനാർത്ഥിയാകാൻ ഏറ്റവും സാധ്യത. കഴക്കൂട്ടത്ത് മറ്റാരുമല്ല, v muraleedharan. ഈ രണ്ടു നേതാക്കന്മാരും അടുത്ത നിയമസഭയിൽ ഉണ്ടാകുമെന്ന കാര്യം ഏറെക്കുറെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലധികം ഉറപ്പാണ്. ഇത്രയും ഉറപ്പ് പറയാൻ ചില കാരണങ്ങൾ കൂടിയുണ്ട്. കേരളത്തിൽ ബി ജെ പിയെ സംബന്ധിച്ച് ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏറ്റവും നിർണായകമാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നോ രണ്ടോ ആളുകളെ മാത്രമല്ല, വലിയൊരു ടീമിനെ നിയമസഭയിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്വം ബി ജെ പിക്കുണ്ട്. എങ്കിൽ മാത്രമേ ബി ജെ പിക്ക് വിചാരിച്ചതുപോലെ കേരളത്തിൽ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഭരണം പിടിക്കാൻ തക്ക ശേഷി ബി ജെ പി ആർജിക്കുകയുള്ളൂ. അപ്പോൾ അതിന് ചില നീക്കുപോക്കുകൾ നടത്തിയാണെങ്കിൽ കൂടി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വമ്പിച്ച വിജയം നേടണം. അതിന് ചില വിട്ടുവീഴ്ചകൾ, ചില കൊടുക്കൽ വാങ്ങലുകൾ നടത്താൻ ബി ജെ പി തയ്യാറായിരിക്കുന്നു. അതായത് thiruvananthapuram ത്ത് ബി ജെ പി വിജയം പ്രതീക്ഷിക്കുന്ന രണ്ട് മണ്ഡലങ്ങളിൽ ചില സഹായങ്ങൾ ഇങ്ങോട്ട് വാങ്ങുകയും ബി ജെ പിക്ക് വിജയപ്രതീക്ഷയില്ലാത്ത മണ്ഡലങ്ങളിൽ ചില സഹായങ്ങൾ അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യാം. അതിന് ഏറ്റവും ഉചിതമായ രാഷ്ട്രീയ പാർട്ടി എന്നുള്ളത് കോൺഗ്രസ് ആണ്. ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഔദ്യോഗികമായ ഡീലാണെന്നല്ല ഞങ്ങൾ പറഞ്ഞു വരുന്നത്. ഇത്തരത്തിലുള്ള ചില സാധ്യതകളുണ്ട്. thiruvananthapuram നിയമസഭാ മണ്ഡലം ബി ജെ പിക്ക് വലിയ വിജയപ്രതീക്ഷയുള്ള മണ്ഡലമല്ല. കഴിഞ്ഞ തവണ ആന്റണി രാജു വിജയിച്ചു. അതിനു മുൻപ് വി എസ് ശിവകുമാർ തുടർച്ചയായി വിജയിച്ച മണ്ഡലം. അവിടെ നടൻ കൃഷ്ണകുമാർ മത്സരിച്ചിരുന്നു. അതിനു മുമ്പ് ശ്രീശാന്ത് മത്സരിച്ചു. എന്തായാലും ഒരു മുപ്പതിനായിരം റേഞ്ച്, മുപ്പത് മുപ്പത്തി മൂവായിരം വോട്ട് റേഞ്ചാണ് അവിടെ ബി ജെ പിക്കുള്ളത്. അതൊരു അൻപതോ അറുപതാക്കി വിജയം നേടാനുള്ള സാധ്യത അവിടെ കുറവാണ്. അങ്ങനെയെങ്കിൽ ആ മണ്ഡലത്തിൽ കോൺഗ്രസിന് അനുകൂലമായ ചെറിയൊരു ചാഞ്ചാട്ടം അല്ലെങ്കിൽ ചെറിയൊരു കൈത്താങ് ബി ജെ പി നടത്താൻ സാധ്യതയുണ്ട്. അതുപോലെ വട്ടിയൂർക്കാവ്, വട്ടിയൂർക്കാവ് ബി ജെ പിക്ക് വലിയ വിജയപ്രതീക്ഷയുണ്ടായിരുന്ന മണ്ഡലമാണ് കുമ്മനം രാജശേഖരൻ മത്സരിച്ച ഘട്ടത്തിൽ വരെ. അതിനുശേഷം ക്രമാനുഗതമായി ബി ജെ പിയുടെ വളർച്ച അവിടെ കുറഞ്ഞു എന്നുള്ളത് ഉറപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ ഭൂരിപക്ഷം ബി ജെ പിക്കാണ്, ബഹുഭൂരിപക്ഷമാണ് ബി ജെ പി വട്ടിയൂർക്കാവിൽ നേടിയത്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ പ്രശാന്തായിരിക്കും മത്സരിക്കാനെത്തുക. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി. വലിയ തോതിൽ താഴേക്കിടയിൽ സ്വാധീനമുള്ള വ്യക്തിയാണ്. അവിടെ k muraleedharan കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി വരും. മുരളീധരൻ ഇപ്പോൾ തന്നെ അവിടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഒരിക്കൽ വട്ടിയൂർക്കാവിൽ നിന്ന് എം എൽ എ ആയ വ്യക്തി കൂടിയാണ് k muraleedharan. അവിടെയും ബി ജെ പിക്ക് സാധ്യത മറ്റിടത്തേക്കാൾ കുറവാണ്. അവിടെയും ഒരു കൈത്താങ്ങ് വേണമെങ്കിൽ k muraleedharan അനുകൂലമായി ബി ജെ പിക്ക് നടത്താം. എങ്കിൽ അതിനുള്ള പ്രതിഫലമോ? ആ പ്രതിഫലമാണ് ഞാൻ പറഞ്ഞത്. നേമം നിയോജക മണ്ഡലത്തിലും കഴക്കൂട്ടത്തും ഒരു ചെറിയ കൈത്താങ്ങ് ബി ജെ പിക്ക് ലഭിച്ചാൽ രണ്ട് മികച്ച എം എൽ എമാരെ നിയമസഭയിലേക്ക് ബി ജെ പിക്ക് കിട്ടും. നേമത്തെ കോൺഗ്രസിന്റെ സഹായമില്ലാതെ തന്നെ ബി ജെ പിക്ക് വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ k muraleedharan വന്ന് മുപ്പതിനായിരത്തോളം വോട്ട് പിടിച്ചത് കൊണ്ട് മാത്രമാണ് വി ശിവൻകുട്ടി കഴിഞ്ഞ തവണ വിജയിച്ചത്. എന്തായാലും ഇത്തവണ ഒരു ശക്തനായ സ്ഥാനാർത്ഥി കോൺഗ്രസിനുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പി നേമത്ത് പാട്ടും പാടി ജയിക്കും. കഴക്കൂട്ടത്തും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയാണ് മത്സരിക്കുന്നത്. ആ സാഹചര്യത്തിൽ കടകംപള്ളി സുരേന്ദ്രനെ മറികടക്കാൻ ഒരു ഒരു അയ്യായിരത്തോളം ആറായിരത്തോളം കോൺഗ്രസ് വോട്ട് ലഭിച്ചാൽ v muraleedharan കഴിയും. അതിക്കുറി ഏറെക്കുറെ ഉറപ്പിക്കാം എന്നുള്ള രീതികളിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇത് കൂടാതെ thiruvananthapuram കോർപ്പറേഷൻ, ഞാൻ ഈ നേരത്തെ പറഞ്ഞ നാല് സീറ്റുകളിലൂടെ നാല് സീറ്റുകളിലെ കൊടുക്കൽ വാങ്ങലുകളുടെ ഒരു റിഹേഴ്സൽ നടക്കാൻ പോകുന്നത് ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലായിരിക്കും. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ കാറ്റാണ് വീശുന്നത്. കോൺഗ്രസ് പ്രധാനപ്പെട്ട ഒരു ശക്തനായ ഒരു യുവ നേതാവിനെ മേയർ സ്ഥാനാർത്ഥിയാക്കി രംഗത്തിറക്കുന്നു. വലിയ പോരാട്ടം എല്ലാ വാർഡുകളിലും നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ശക്തമായ ഒരു സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ തവണ ബി ജെ പിക്ക് എതിരായി സി പി എമ്മിന് വോട്ട് ചെയ്ത കോൺഗ്രസ് വോട്ടുകൾ ഇത്തവണ കോൺഗ്രസിന്റെ പെട്ടിയിൽ തന്നെ വീഴും. അപ്പോൾ സി പി എമ്മിന് അനുകൂലമായ വിധിയെഴുത്ത് പല വാർഡുകളിലും ഉണ്ടാകില്ല. ഫലമോ ബി ജെ പി കഴിഞ്ഞ മുപ്പത്തിയഞ്ചിൽ നിന്ന് ഒരു പത്ത് പതിനെട്ട് സീറ്റുകൾ വർദ്ധിപ്പിച്ച് കേവല ഭൂരിപക്ഷം thiruvananthapuram കോർപ്പറേഷനിൽ നേടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഞാൻ പറഞ്ഞ നാല് മണ്ഡലങ്ങൾ ഏറെ നിർണായകമാകും. ഈ നാല് മണ്ഡലങ്ങളിലുള്ള ഫലം ഇത്തരത്തിൽ തന്നെ ആകാനാണ് സാധ്യത.